നിഷ്കളങ്ക ഭക്തിയോടെ ഉള്ളു തുറന്ന് വിളിക്കുന്നവർക്ക് എന്നും ഗുരുവായൂരപ്പൻ വിളിപ്പുറത്താണ്. ആ വിളി കേൾക്കാൻ കണ്ണൻ കാതോർത്തിരിക്കുകയാണ്. കണ്ണന്റെ അത്ഭുതലീലകൾക്ക് ഇന്നും ഒരു കുറവുമില്ല. ഗുരുവായൂരമ്പലത്തിലെ ശ്രീകോവിലിന്റെ പുറഞ്ചുമരിൽ താമരയിലിരിക്കുന്ന കണ്ണന്റെ ഒരു ചിത്രമുണ്ട്. താമരക്കണ്ണന്റെ ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. അത് എന്താണെന്നറിയണ്ടേ? വില്വമംഗലം സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷനാണല്ലോ. ഒരു ദിവസം രാത്രി അദ്ദേഹം കണ്ണനെ ഓരോ ഭാവത്തിലും രൂപത്തിലും ഒക്കെ സ്തുതിക്കാൻ തുടങ്ങിയിട്ടോ. ഏതേത് രൂപത്തിൽ സ്മരിക്കുന്നുവോ ആ രൂപത്തിൽ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം കൊടുത്തുകൊണ്ടേയിരുന്നു. സ്വാമിയാര് താമരയിലിരിക്കുന്ന കണ്ണനായിട്ട് സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കഴിഞ്ഞതും സ്വാമിയാര് കണ്ണനെ നീട്ടി വിളിച്ചു, താമരക്കണ്ണാ എന്ന്. കണ്ണൻ താമരയിൽ തൃക്കൈവെണ്ണയോടുകൂടി ഇരിക്കുന്ന ദർശനം നൽകി. കളി തുടർന്നു. രാവിലെയായി. തിരുനട തുറക്കാൻ സമയമായി. കണ്ണൻ നോക്കിയപ്പോ മേൽശാന്തി അതാ വരുന്നു. എങ്ങനെയെങ്കിലും ശ്രീകോവിലിനുള്ളിൽ കടക്കണമല്ലോ. കണ്ണൻ അമ്പലത്തിലേക്ക് ഓടി, പിന്നാലെ സ്വാമിയാരും. അപ്പോഴതാ മേൽശാന്തി എത്തി. ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോ